അള്ളാഹുവിൻ്റെ റസൂലിനോളം വലിയൊരാളെ, ഒരു സൃഷ്ടിയെ അള്ളാഹു പടച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ നാമങ്ങളിലൊന്നാണ് തൗഹീദിനെ വ്യക്തമായി കുറിക്കുന്ന അഹദ്. അഹദ് എന്ന് പറഞ്ഞാൽ തുല്യതയില്ലാത്ത ഒരുവൻ എന്നർത്ഥം. അള്ളാഹു തആല സൂറത്തുൽ ഇഖ്ലാസിൽ തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി ഇറക്കിയ സൂറയിൽ ആ പേര് പരിചയപ്പെടുത്തി, ഖുൽ ഹുവല്ലാഹു അഹദ്. എന്നാൽ ഇമാം സുയൂത്തി അവിടുത്തെ അൽ ഖസായിസുൽ കുബറ എന്ന ഗ്രന്ഥത്തിൽ മുത്തുനബിയുടെ പേരിനെ എണ്ണിയ കൂട്ടത്തിൽ പറയുന്നു അഹദ്. മുത്തുനബിക്കുള്ള പേര് അഹദ്. അള്ളാഹു അഹദാണ്, മുത്തുനബിയും അഹദാണ്. പക്ഷേ അർത്ഥം വ്യത്യാസമുണ്ടെന്ന് ഇബ്നു ഖുതൈബയും മറ്റൊക്കെ പറയുന്നുണ്ട്. റിയാദുൽ അനീഖ ഫി ശർഹി അസ്മാഇ ഖൈരിൽ ഖലീഖ എന്ന ഗ്രന്ഥത്തിൽ അത് വിശദീകരിക്കുന്നു. അള്ളാഹു അഹദായത് ഒരു തുല്യനുമില്ല എന്ന നിലക്കാണ്. മുത്തുനബി അഹദായത് സൃഷ്ടികളിൽ തുല്യനില്ല എന്ന നിലക്കാണ്. അപ്പോൾ മുത്ത് റസൂലുള്ളാഹിക്ക് തുല്യനില്ല, അള്ളാഹുവിന് ഒരു തുല്യനുമില്ല, മുത്തുനബിക്ക് സൃഷ്ടികളിൽ തുല്യനില്ല. എന്തിൽ തുല്യനില്ല? ഒന്നിലും തുല്യനില്ല, ഒരു വിഷയത്തിലും തുല്യനില്ല. ബുദ്ധിയിൽ, സാമർഥ്യത്തിൽ, ഭംഗിയിൽ, എന്തൊക്കെയുണ്ടോ ആ വിഷയങ്ങൾ, എന്തൊക്കെ പൂർണ്ണതകളുണ്ടോ അതിലെല്ലാം ഏറ്റവും ടോപ്പിലാണ് അള്ളാഹു തആല മുത്തുനബിയെ പടച്ചത്. ഇത് പകര ഹസനിയുടെ അഭിപ്രായമല്ല, എല്ലാ ഇമാമിങ്ങളും അങ്ങനെയാണ് പറഞ്ഞത്. മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹാസിനിഹി ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറു മുൻഖസിമി. ചൊല്ലി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മുനസ്സഹുൻ അൻ ശരീക്, ശരീക്കിനെ തൊട്ട് പരിശുദ്ധനാണ് മുത്തുനബി തങ്ങൾ. ഇത് നമ്മൾ അള്ളാഹിനെ പറ്റിയാ പറയും. പങ്കാളിയില്ല, പക്ഷേ സൃഷ്ടികളെ കൂട്ടത്തിൽ പങ്കാളിയില്ല എന്നാ. അള്ളാഹുവിൻ്റെത് അങ്ങനെയല്ല, ഒന്നിലും ആർക്കും ഒരു നിലക്കും പങ്കാളിയില്ല. ഫീ മഹാസിനി, അവിടുത്തെ ഹുസ്നുകളിൽ, നന്മകളിൽ, ഗുണങ്ങളിൽ ഒരു വിഷയത്തിലും ആരും തുല്യമില്ല. എല്ലാവരും അവിടുത്തെ താഴെയാണ്.
ലോകത്തെ ഏറ്റവും മഹത്വമുള്ള സൃഷ്ടി ആരാണെന്ന് ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും ഒത്തിണങ്ങി പറഞ്ഞതാണ് മുത്തുനബിയാണ്. ഒരു ആള് മാത്രമാണ് അതിനെതിരിൽ പറഞ്ഞത്. സമഖ്ശരി എന്ന മുഅ്തസിലി ആശയത്തിന്റെ വാഹകനായിരുന്ന ഒരു പണ്ഡിതനാണ് അയാൾ. അയാൾ പറഞ്ഞു, മുത്തുനബിയല്ല ഏറ്റവും വലിയ ജിബ്രീലാണ്. സുബ്ഹാനല്ലാഹ്, ഇമാമിങ്ങൾ അതിൻ്റെ നേരെ തിരിഞ്ഞത്. സയന്തഖിമുല്ലാഹു മിൻഹു ഇല്ലം യതുബ്, അയാൾ തൗബ ചെയ്തില്ലെങ്കിൽ, തൗബ ചെയ്യാതെയാണ് അയാൾ മരിച്ചതെങ്കിൽ അള്ളാഹു അയാളെ ശിക്ഷിക്കുന്നത് നമുക്ക് കാണാമെന്നാണ് ഇമാമിങ്ങൾ പറഞ്ഞത്. ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളുടെ ഉസ്താദൊന്നുമല്ല. ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളുടെ ഖാദിമാണ്. നമ്മൾ സ്വലാത്ത് താജ് ചെല്ലുമ്പോൾ ചൊല്ലലുണ്ടല്ലോ, ജിബ്രീലു ഖാദിമുഹു.